ഇന്ന് ചെയ്യാൻ പോകുന്നത് ഡിജിടെക്കിൻ്റെ 2-in-1 wireless microphone സിസ്റ്റമാണ്. നമുക്ക് ഇത് അൺബോക്സ് ചെയ്ത് 3400. Hello guys, welcome back to Vinuuus വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയൊരു പ്രൊഡക്റ്റുമായാണ്, ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. നമ്മൾ ഡിജിടെക്കിന്റെ ഒരു മൈക്ക് മേടിച്ചിരിക്കുകയാണ്. ആമസോണിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. 3499 രൂപയാണ് വില. നമ്മുടെ കയ്യിൽ നേരത്തെ മൈക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ആ മൈക്കിനത്ര ഒരുമാതിരി ചെറിയ റേഡിയോ, പഴയ റേഡിയോ കേൾക്കുന്ന രീതിയിലാണ് അതിന്റെ വോയിസ്. അപ്പം നമ്മൾ നല്ല വില കൂടിയ മൈക്ക് മേടിക്കാൻ നോക്കിയപ്പോൾ നമ്മൾ ആദ്യമായിട്ടല്ല, അപ്പം ഒന്ന് ചെറിയ മൈക്കിൽ തുടങ്ങാമെന്ന് വിചാരിച്ച് നമ്മുടെ നോർമലി സാധാരണ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് വലിയ സൗണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ പുറത്തുനിന്നുള്ള നോയ്സ് എല്ലാം കയറി ഭയങ്കര ഇതായിരുന്നു. അപ്പം നമ്മൾ ഒരു കുറഞ്ഞ റേറ്റിലൊരു സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഡിജിടെക്കിന്റെ ഇത് ഒരുപാട് റിവ്യൂ കണ്ട് ഞാൻ മേടിച്ചതാണ്. ഇതിന്റെ കുഴപ്പമില്ല, നല്ലൊരു വിധം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, വിലക്കുറവാണ്, അതാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിന്ന് ഇത് ഈ ഡിജിടെക്കിന്റെ ഈ 2-in-1 wireless മൈക്രോഫോണിന്റെ ഡീറ്റെയിൽസും റേഞ്ച്, എന്തോരം റേഞ്ച് വരെ ഇത് പോകാൻ പറ്റും എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് നമ്മളിന്ന് വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ മൈക്ക് യൂസ് ചെയ്യാൻ പോകുന്നത്. മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു പഴയ, ഞാൻ പറഞ്ഞില്ലേ ലോക്കൽ മൈക്ക് ഉണ്ടായിരുന്നു, ഒരു 600 രൂപ കൊടുത്ത് മേടിച്ചത്. അപ്പം 600-ൽ നിന്ന് നമ്മൾ 3500-ലോട്ട് മാറി ഗൈസ്, ഓർക്കണം കേട്ടോ. അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഓൾറെഡി ഞാനിത് അൺബോക്സ് ആക്കി ഒന്ന് കാണാൻ വേണ്ടി ഒന്ന് ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കിയായിരുന്നു. അപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാനിത് അൺബോക്സ് ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ള സാധനം എന്ന് ഓൾറെഡി എനിക്കറിയാം. അത് ഒന്നുകൂടെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒന്ന് അൺബോക്സ് ചെയ്യുകയാണ് ഗൈസ്. അപ്പം നമ്മൾ ബോക്സ് ഓൾറെഡി പൊട്ടിച്ചാണ്, ഓൾറെഡി പറയുകയാണ് ഗൈസ്. ഈ മൈക്കിലും കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്ത് ഇത്ര സാധനങ്ങൾ. ഇതാണ് മൈക്ക്, ഇത് 2-in-1 മൈക്കാണ്. ഇത് രണ്ട് മൈക്കുണ്ട്. ഇതിൻ്റെ മൈക്കിൻ്റെ ചാർജിങ് പോർട്ടാണ്. ഇത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 8 അവർ തന്നെ ചാർജ് ചെയ്യും. പിന്നെ ഇതിനകത്ത് എന്തൊക്കെയാണ്, ഇത് ചാർജിങ് കേബിളാണെന്ന് തോന്നുന്നു ഗൈസ്. ഇത് ഐഫോണിൻ്റെ പോർട്ടാണ്. ഈ പോർട്ട് ഇത് ഐഫോണിൻ്റെ പോർട്ടാണ് ഗൈസ്. ഓക്കെ, ഇത് നമ്മൾ കണക്ട് ചെയ്തിട്ട് സിയുടെ പിന്നെ ഇങ്ങോട്ട് കുത്തി ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് നമുക്ക് വലുതായിട്ട് അറിയത്തില്ല. പിന്നെ ഒരു നോയിസ് ക്യാൻസലേഷന് വേണ്ടിയുള്ള നോയിസ് ക്യാൻസലേഷന് വേണ്ടിയുള്ള സാധനമാണ് ഇത്. നമുക്ക് ബൈക്കിലൊക്കെ പോകുമ്പോഴത്തേക്കിന്, ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിത് കവർ ചെയ്തിട്ട് മൈക്കിൽ വിൻഡൊക്കെ അടിക്കാതിരിക്കുമ്പോൾ, സൗണ്ട് കയറി വരാതിരിക്കുമ്പോൾ നമ്മൾ കവർ ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ സൗണ്ട് ഒന്നും കയറി വരത്തില്ല. ഇത് ഓൾറെഡി മാഗ്നറ്റിക് ആണ്. മാഗ്നറ്റിക് നമുക്ക് ഷർട്ടിലൊക്കെ മാഗ്നറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഇതിന്റെ റേഞ്ച് നമുക്ക് പുറത്ത് പോയി ചെക്ക് ചെയ്യാം. ഇതിന്റെ റേഞ്ച് എന്തോരം കിട്ടും, എത്രത്തോളം കിട്ടുമെന്ന്. നമുക്കിത് ഡയറക്റ്റ് ഫോണിൽ പ്ലഗ് ചെയ്തിട്ട്, നമുക്കിപ്പോൾ ഇത്ര നേരം മൈക്കിലല്ല സംസാരിക്കുന്നത്, സാറിന് ഡയറക്റ്റ് വോയിസ് ആണ്, ഫോണിൽ ഡയറക്റ്റ് റെക്കോർഡാണ്. അപ്പം നമുക്കിനി മൈക്ക് പ്ലഗ് ചെയ്തിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പം മൈക്കിന്റെ ക്വാളിറ്റിയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നോർമൽ മൈക്കിലാണ്, മൈക്കിന്റെ മോഡിലാണ് നമ്മളിപ്പം. നമ്മുടെ സൗണ്ട് ഇപ്പം ഡയറക്റ്റ് മൈക്കിലാണ്. അപ്പം നമുക്ക് ഇതിന്റെ ദൂരം, എത്ര ദൂരം വരെ ഇതിന് റേഞ്ച് കിട്ടുമെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ബാക്കിലോട്ട് പോവാണ്. ബാക്കിലോട്ട് പോയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം എന്തോരം ദൂരം വരെ സൗണ്ട് കിട്ടുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഏകദേശം ഇപ്പോൾ 20 മീറ്ററോളം ദൂരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗൈസ്. നമുക്ക് നോക്കാം. അപ്പം നമുക്ക് റെക്കോർഡിങ്ങിൽ അറിയാൻ പറ്റും നമ്മുടെ വോയിസ് എന്തോരം വരെ കിട്ടുമെന്ന്. ഇപ്പം ഗൈസ്, നമ്മളിതിനു മുമ്പേ നമുക്ക് മൈക്കില്ലാതെ നമ്മൾ വീഡിയോസ് ഒക്കെ എടുത്തിരുന്നത്. ഇപ്പം നമ്മൾ മൈക്കിലാണ്. ഏകദേശം ഇപ്പോൾ ഒരു 30 മീറ്റർ ദൂരത്തിലാണ് ഞാൻ ഇപ്പം നിലവിൽ നിൽക്കുന്നത്. 40 മീറ്റർ വരെ റേഞ്ച് വരെ കിട്ടുമെന്നാണ് പറയുന്നത്. 40 മീറ്റർ വരെ, 30 മീറ്റർ റേഞ്ചിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത് ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഇതിൻ്റെ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റിയെക്കുറിച്ച്. നമ്മൾ 10-30,000 രൂപ കൊടുത്ത് വലിയ യൂട്യൂബർമാർ ഉപയോഗിക്കുന്ന DJIയുടെ മൈക്കും റോഡിൻ്റെ മൈക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണക്കാർക്ക് ഡിജിടെക്കിൻ്റെ ഈ ഒരു മൈക്ക് മേടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പർപ്പസ് ആയിരിക്കും. കാര്യം നല്ല ക്വാളിറ്റിയിൽ സൗണ്ട് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും ദൂരത്താണ്, എനിക്ക് അങ്ങോട്ട് ദൂരത്തോട്ട് വൈഡ് പോകണമെന്നുണ്ട്. ഇപ്പം ഏകദേശം 40 മീറ്റർ ദൂരം വരെ ഞാൻ വന്നിട്ടുണ്ട്. സൗണ്ട് എവിടം വരെ കിട്ടുമെന്ന് അറിയത്തില്ല. 40 മീറ്റർ ദൂരം വരെ നമ്മുടെ കൊച്ചാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കൊച്ചൊന്ന് സൂം ചെയ്താടാ, സൂം കൈവച്ചിങ്ങനെ അനക്കിയാൽ മതി. അപ്പം മൈക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. മൈക്ക് പൊളി മൈക്കാണ്, നല്ല അടിപൊളി മൈക്കാണ്. നമ്മൾ 3500 രൂപ മുടക്കിയെങ്കിലും മൈക്കിൻ്റെ ആ ക്വാളിറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ I am ഹാപ്പിയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചൊന്നും പറയാനൊന്നുമില്ല. നമ്മൾ അറിയാവുന്ന കാര്യങ്ങൾ നമ്മളിനി അടുത്ത വീഡിയോ ഇതിൽ ഉപയോഗിക്കും. വീഡിയോ വ്ളോഗ് എടുത്ത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ആ വ്ളോഗിനകത്ത് എങ്ങനെ സൗണ്ട് കിട്ടുന്നുണ്ടെന്ന്. ഇപ്പം ഗൈസ്, നമ്മളിപ്പം ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എക്കോ മോഡിലാണ്. അപ്പോൾ എക്കോ മോഡിൽ നമുക്ക് സംസാരിക്കുന്ന സമയത്തും അതും നല്ല ക്ലാരിറ്റിയിലാണ് വോയിസ് കിട്ടുന്നത്. നല്ല വോയിസ് ക്ലാരിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് നല്ല ഏതെങ്കിലും വ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കോപ്പിറൈറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും പാട്ടുകൾ കയറി വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്. മ്യൂട്ടായി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇത് കയറി വരത്തില്ല. അപ്പം നമുക്ക് ഈ എക്കോ മോഡൊന്ന് മാറ്റിയിട്ട് നോർമൽ മോഡിലൊന്നും കൂടി സംസാരിച്ച് നോക്കാം. ഇപ്പം അപ്പോൾ ഗൈസ്, അപ്പം ഇപ്പം നമ്മൾ നോർമൽ മോഡിലാണ് ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മൈക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, മൈക്ക് പൊളിയാണ്. കാര്യം Digitek ഈ മൈക്ക് ആമസോണിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ മൈക്ക് വരുന്നവരെ നമുക്കൊരു ചെറിയ ടെൻഷനുണ്ട്. ഞാൻ ഇതിനു മുമ്പേ ഒരു ചെറിയ മൈക്ക് 700 രൂപ സംതിങ് റേഞ്ചുള്ള ഒരു മൈക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മൈക്ക് കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഒരു പഴയ റേഡിയോ ഇല്ലേ, ആ റേഡിയോ കേൾക്കുന്ന അതേ ഫീലിങ്സ് ആയിരുന്നു. പക്ഷേ ഈ മൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വിധം നല്ല ക്വാളിറ്റി തരുന്നുണ്ട്, സൗണ്ട് ക്വാളിറ്റി നല്ലതായിട്ട് തരുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ട് 3500 രൂപ മുടക്കിയാൽ നഷ്ടമില്ല, ധൈര്യമായിട്ട് മേടിക്കാം. ഡിജിടെക്കിൻ്റെ സാധാരണ ഒരു യൂട്യൂബ് പുതിയതായിട്ട് തുടങ്ങിയ ഒരു യൂട്യൂബേഴ്സിന്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ പുതിയ ആൾക്കാർക്ക് ഡിജിടെക്കിൻ്റെ ഈ മൈക്ക് മേടിച്ചാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മേടിക്കണമെന്നല്ല പറയുന്നത്, പുതിയ ആൾക്കാർക്ക് ഇത് മേടിക്കുന്നതായിരിക്കും ബെറ്റർ. വലിയ വില കൊടുത്ത് മേടിക്കണ്ട, ഇത് കൊടുത്ത് നല്ലതായിട്ടൊന്ന് യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞിട്ട് പുതിയ കൂടിയ മൈക്ക് മേടിക്കുക എന്നുള്ള ഒരു പ്ലാൻ ചെയ്താൽ മാത്രം മതി.